നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമുക്കൊരു ഫിഷ് റെസിപ്പിയാണ്. നമുക്ക് ഫിഷ് വാങ്ങിക്കൊണ്ട് തുടങ്ങാം ആദ്യം റെസിപ്പി. എന്ത് ഫിഷാണോ പോയി നോക്കിയിട്ട് വരാം, എന്നിട്ട് വേണം വാങ്ങാനായിട്ട്, അത് ഉണ്ടാക്കാനായിട്ട്.
ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് ഇവിടെ ഇവിടെ എവിടെയൊക്കെ മരം മുറിക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, ഭയങ്കര മഴക്കാറാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നു വയനാട്ടിലും പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ ജില്ലയിലും ഭയങ്കര മഴയാണ്. ഇവിടെ ഇന്നിപ്പം എന്താ ഇച്ചിരി മഴ തോർന്ന് ഇപ്പോൾ ഉണ്ട്. രാവിലെ ഒരാൾ വിളിച്ച് കണ്ണു വെച്ചപ്പോൾ തന്നെ മഴ പെയ്തായിരുന്നു. മഴ പെയ്തില്ല, ഇച്ചിരി വെയിലാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും. എന്തായാലും നമുക്ക് മുകളിൽ പോയിട്ട് നോക്കാം.
അങ്ങനെ കപ്പ നന്നായിക്കൊണ്ടിരിക്കുകയാണ്. കപ്പയൊക്കെ നന്നാക്കിയിട്ട് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അരിഞ്ഞെടുക്കുകയാണ്. ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് ചെറുതി കനം കുറച്ചാണ് നീളത്തിൽ വട്ടത്തിൽ അരിഞ്ഞെടുക്കണത് അല്ലേ? വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കണത്. നമുക്ക് ഇത്രയും കപ്പ ഇടുന്നുണ്ട്, അതുകൊണ്ട് ഇന്ന് നമുക്ക് കപ്പ സെറ്റാക്കി കഴിക്കാം. ഇന്ന് ശ്രുതിയുടെ റെസിപ്പിയാണ്. ശ്രുതി വേറെ രീതിയിലുള്ള റെസിപ്പീസ് നോക്കാതെ ശ്രുതി സ്വന്തമായിട്ട് ചെറുപ്പം മുതൽ പഠിച്ചിട്ടുള്ള ശ്രുതിയുടെ റെസിപ്പിയിലൊക്കെ ആയിരിക്കും ശ്രുതി കപ്പയെല്ലാം വെക്കുന്നത് അല്ലേ? ആ പിന്നെ ശ്രുതി കപ്പ നോക്കാൻ ശ്രുതി.
അപ്പൊ താഴ്ന്നു മാമൻ പുഴുതപ്പം തന്നത്.
ആ നമുക്ക് താഴെ ടീച്ചറിൻ്റെ വീടിന് വെള്ളം വെള്ളമെടുക്കാൻ വേണ്ടി പോണ താഴെ വീട്ടിലെ മാമൻ അവിടെ കപ്പ പുഴുതപ്പോൾ നമുക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ നമുക്ക് കപ്പ തന്ന്, അങ്ങനെ നമുക്ക് കപ്പ കിട്ടിയെന്ന്. നമുക്ക് രണ്ടാൾക്കുള്ള കപ്പ അതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
നമുക്ക് രണ്ടു ദിവസത്തേക്കുള്ള കപ്പയുണ്ട്.
പക്ഷെ അത് മീൻകറി കൂടെയുള്ള സ്ഥിതിക്ക് ഇവിടെ തീരും. ഞാൻ ചോറിനേക്കാൾ കൂടുതൽ കപ്പ കഴിക്കുള്ളൂ, അതാണ് ഫുള്ള് കപ്പ എടുത്തത് അല്ലേ? പിന്നെ നമ്മൾ കപ്പ അത് എന്തായാലും തീരും, അത് രണ്ട് ദിവസം നിൽക്കൂല, അത് ഉറപ്പാണ്. പിന്നെ ശ്രുതി മിച്ചം പിടിക്കാൻ ശ്രമിക്കും, പക്ഷെ ഞാൻ മാക്സിമം വാർത്ത തീർക്കാൻ ശ്രമിക്കും. എനിക്ക് കപ്പ ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് പറിച്ചിടന്നൊക്കെ വാങ്ങി ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്. മീൻ വരാൻ സമയമായിട്ടില്ല. മീൻ വരുന്ന സമയത്തിനുള്ളിൽ എത്രയും പെട്ടെന്ന് അരിഞ്ഞു തീർത്തോളം മീൻ വരുമ്പോൾ മുകളിലേക്ക് ഓടാനായിട്ട് വാങ്ങാൻ പോകാനായിട്ട്, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. തേങ്ങ ശ്രുതി അരയ്ക്കാനുള്ള തേങ്ങ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി തേങ്ങ ശ്രുതി തേങ്ങ അരയ്ക്ക
ഇത് എനിക്ക് തിന്നാനുള്ളത്.
അങ്ങനെ തേങ്ങയും കൊണ്ട് അവൾ മുങ്ങാണ്. എനിക്ക് പണിയൊന്നുകൊണ്ട് ഇനിയിപ്പം ഞാൻ അടുപ്പ് നോക്കണം. അതാണ് അവൾ വരുന്നേക്ക് നോക്കിയിരിക്കണം. അതാണ് എൻ്റെ പണി. നോക്കട്ടെ, അടുപ്പ് കത്തുന്നുണ്ട്, നോക്കാം. ശ്രുതി പോയി നോക്കണം, പോയി നോക്കട്ടെ. എവിടത്തി തേങ്ങ, ആ തേങ്ങ പോയിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയി അരച്ചുകൊണ്ട് വരട്ടെ, നമുക്ക് അടുപ്പ് നോക്കാൻ തരും. കപ്പയുടെ തീയൊക്കെ ഗൈസ് പോയി നോക്കട്ടെ, അല്ലെങ്കിൽ ശ്രുതി എന്നെ കൊല്ലും. അയ്യോ അടുപ്പ് കത്തിട്ടില്ല. തേങ്ങ ശ്രുതി എന്നെ വിളിക്കണ്ട, പോയി നോക്കട്ടെ.
എന്താ
ആ വേണേ വേണേ പോയി പോയി പോയി.
എല്ലാ മസാല അടിയിലായിട്ട് അരയ്ക്കാൻ ഭയങ്കര പാടാ.
മുളക് പൊടി ആദ്യം ഇട്ട് മല്ലിപ്പൊടി എല്ലാം ഇട്ടിട്ടല്ലേ തേങ്ങ അരിഞ്ഞിട്ട പരേ പണി പണി കിട്ടി.
ആ അതെ, വിറകും നനഞ്ഞുകൊണ്ട് അടുപ്പത്താൻ കുറേ സമയമെടുത്ത്.
അത് കത്തിച്ചില്ല അസ, നീ നീ വെറും ചെറ്റയാണ്, എനിക്കെല്ലാം മനസ്സിലായി. ഞാൻ ഏൽപ്പിച്ചിട്ടല്ലേ പോയത്.
ഞാൻ ഊതി ഊതിയിട്ടാണ്, ഞാൻ ഊതിയിട്ട് പോയതാണ്, വൃത്തിക്ക് ഊതി, പക്ഷെ കത്തുന്നില്ല ഗൈസ്. പിന്നെ നമ്മൾ കപ്പ വെറുതെ വേവിച്ചെടുക്കുകയല്ല ചെയ്യണത്. വെറുതെ വേവിച്ചെടുത്തിട്ട് അതിന് മീൻകറി വെച്ച് കഴിക്കൂല. അതിന് സെപ്പറേറ്റ് റെസിപ്പി ഉണ്ട്. ശ്രുതി അതിനകത്ത് എന്തൊക്കെ ചേർത്തിട്ടുണ്ട്? ശ്രുതി അതെന്തൊക്കെയാണ് ചേർത്തത് പറയൂ.
കാന്താരി മുളക്, തേങ്ങ, പിന്നെ എന്താ പറയാ വെളുത്തുള്ളി, ചെറുജീരകം.
ആ പെട്ടെന്ന് ആ ഇതൊക്കെ ചേർത്ത് ഒന്ന് നമ്മൾ ചതച്ച് നമ്മുടെ ചോപ്പറിലിട്ട് നമ്മൾ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഇതെല്ലാം ഇളക്കി കഴിഞ്ഞിട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് അങ്ങ് സെറ്റ് ചെയ്യും.
ആ ഇതൊക്കെ നമ്മൾ നമ്മുടെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതാണ്
എൻ്റെ ചോപ്പറിന്റെ ബ്ലേഡൊക്കെ പോയി.
അതാണ് ഇച്ചിരി തരിയിരിപ്പ് കാണുന്നത്, കുഴപ്പമില്ലെങ്കിലും അങ്ങനെ അങ്ങനെ കഴിക്കണമെന്ന്.
ആ തരിതരിപ്പോടെ തന്നെയാണ് ചെയ്യണം, ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കണം.
ആ പിന്നെ കുറച്ച് പച്ചവെളിച്ചെണ്ണ ചോദിച്ച് ശരിയാക്കി എടുക്കണം അല്ലേ? അതാണ് നമ്മുടെ കപ്പയുടെ റെസിപ്പി. ആ ചക്ക ആ കപ്പ കപ്പ കപ്പയുടെ റെസിപ്പി. എന്നിട്ട് ഇപ്പോൾ മീൻ കറി വെക്കണം. അത് നമ്മൾ മീൻ കറി വെക്കുമ്പോൾ കാണിക്കുന്നതായിരിക്കും. അതിൻ്റെ റെസിപ്പി ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. ലെങ്ത് കൂടി പോലെ ഇപ്പോൾ നോക്കാം, മാക്സിമം കട്ട് ചെയ്യാം. അങ്ങനെ വെളിച്ചെണ്ണ കൂടി ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് അത് ഇളക്കിയെടുത്ത് സെറ്റ്. പച്ച വെളിച്ചെണ്ണ വെച്ചാൽ മതി, അപ്പോൾ ടേസ്റ്റ് ആവും ഗൈസ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി സെറ്റാക്കി എടുക്കുക, അപ്പോൾ ഒരു ടേസ്റ്റ് ആവും.
എന്നിട്ട് ഞാൻ അടുപ്പിൽ വെച്ച് ഒന്നും കൂടി ഒന്ന് സെറ്റ് ചെയ്യും.
ആ എന്നിട്ട് അടുപ്പിൽ വെച്ച് ഒന്നും കൂടി ചൂടാക്കി എടുക്കുക, അപ്പോൾ ടേസ്റ്റ് ആവും.
മീൻകാരൻ ചതച്ചു.
മീൻ തീർന്നു പോയി
ഗൈസ്, നമ്മൾ മീൻ വിളിച്ച് പറഞ്ഞ് പന്ത്രണ്ട് മണിവരെ കാത്തിരുന്നിട്ടും കാണാത്തോണ്ട് വീണ്ടും വിളിച്ചപ്പം പറഞ്ഞ് മീനെല്ലാം തീർന്ന് ആള് വീട്ടിൽ എത്തി പറയാൻ മറന്നുപോയെന്ന് പറഞ്ഞ്. അപ്പം നമുക്ക് മീനില്ലാത്തതുകൊണ്ട് എൻ്റെ ഫ്രണ്ടായ ലിസി ലിസി ഞങ്ങൾക്ക് രണ്ട് ചൂര മീനാണ്, കുഞ്ഞു ചൂര, കുട്ടിച്ചൂര.
തങ്കച്ചത്. ആ
അപ്പം അത് നന്നാക്കി വെച്ചിരുന്നതാണ് മമ്മി. അപ്പം അത് ഞങ്ങളിന്ന് കറി വെക്കുകയാണ്.
നമുക്കിന്ന് കറി വെക്കാൻ അപ്പോൾ ചൂരക്കറിയാണ് ഇന്നത്.
ആ ചൂരക്കറിയാണ്. ഞാൻ ഓൾറെഡി നേരത്തെ തേങ്ങ അരച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
അപ്പോൾ അതൊക്കെ വെച്ച്
ഇതില് പിന്നെ തേങ്ങ, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി എല്ലാം കൂടി ഇട്ട് അരച്ച് പുളി ഞാൻ പിഴിഞ്ഞാണ് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലോട്ട് രണ്ട് മുരിങ്ങാക്കോലൊക്കെ ഇടും. മുരിങ്ങാക്കോല് ഒരു തക്കാളിയൊക്കെ ഇട്ടിട്ട് വെക്കും. എനിക്ക് മുരിങ്ങാക്കോല് ഭയങ്കര ഇഷ്ടമാണ്.
രണ്ടെണ്ണം ഫുള്ളായിട്ട് ഇടൂല, കഷ്ണം കഷ്ണമായിട്ട് ഇടും.
ആർജയ്ക്ക് അതാണ് മുറിച്ചെന്ന് ഇടുള്ളൂ. അപ്പം എന്താ
അല്ല, രണ്ട് വലിയ മുരിങ്ങക്കോലല്ല, ഒരു മുരിങ്ങക്കോല് കഷ്ണം കഷ്ണമായിട്ട് ഉദ്ദേശിക്കുന്ന ആ രണ്ട് കഷ്ണം ഇട്ടു അല്ലേ?
ആ അത് തന്നെയാണ്, അല്ലാതെ ഇല്ല, മുരിങ്ങക്കോലിനൊക്കെ പൊള്ളണ വിലയാണ്.
ആ അതെ അതെ. അപ്പോൾ അരപ്പൊക്കെ ചട്ടിയിലാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫിഷ് കറിയുടെ റെസിപ്പി. ഈസി ആയിട്ട് റെസിപ്പിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റി റെസിപ്പിയാണ്. വാളംപുളി ഇട്ടും കറി വെക്കാൻ പറ്റും, കുടംപുളി ഇല്ലാതെ.
കൊടംപുളി ഇട്ടും വെക്കാം, നമുക്ക് കൊടംപുളിയൊന്നും ഇല്ല.
അതെ ഗൈസ്, ഞങ്ങളിത് ഇപ്പോൾ തിരുവനന്തപുരത്താണ്. ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വാളംപുളി ഉപയോഗിക്കുന്നത്, കുടംപുളി ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. ഇതിപ്പോൾ തിരുവനന്തപുരം സ്റ്റൈലിലുള്ള വിരളമാണ്.
വളരെ വളരെ വിരളമാണ്.
അപ്പോൾ ഇത് തിരുവനന്തപുരം സ്റ്റൈലിലുള്ള കറിയല്ലേ?
യെസ്,
അപ്പോൾ ഇത് എന്തിനപ്പം ഈ നാട്ടിൻ്റെ സ്റ്റൈലുള്ള കറിയാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് എങ്ങനെയാണെന്ന് വെച്ച് അന്വേഷിച്ച്.
ഇത് നന്നായിട്ട്, കാരണം ഇച്ചിരി കറി കൂടുതൽ വെക്കണമെന്ന് വെച്ചാൽ ആർജയ്ക്ക് കൂടുതൽ കറിയാണ് ഇഷ്ടം, കറിയിൽ കിടക്കണ മീൻ ഇഷ്ടമല്ല.
ആ
അപ്പൊ അത് കാരണം ഇച്ചിരി നീട്ടി വെക്കാന്ന് വിചാരിച്ചത്. എന്റെ അടുപ്പൊക്കെ അണഞ്ഞപ്പോ ഞാൻ എന്തായാലും അടിപൊളി മഴ.
മഴ ഗൈസ്, ഇത്ര നേരം മഴ.
ഞാൻ കുളിച്ചിട്ട് രണ്ട് ദിവസം.
എനിക്ക് എന്തെങ്കിലും കുളിക്കണമെന്ന് വിചാരിച്ചു.
ആ ഇന്ന് ഇന്ന് അല്ല ഇന്ന് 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 കുളിപ്പിക്കും, ഇന്ന് കുളിപ്പിക്കും, ഇന്ന് വെള്ളത്തിൽ ഇന്ന് വെള്ളത്തിൽ കൊണ്ട് ശ്രുതി മുക്കും ഞാൻ.
ഇന്ന് ഞാൻ എന്തായാലും കുളിക്കും. കുളിപ്പിക്കണ്ട, കുളിക്കും. എന്തിന്റെ മീനിൻ്റെ അകത്ത് മീനിൻ്റെ അകത്ത് മുരിങ്ങാക്കോല് മീൻസ് ഇങ്ങനെ ഇതാക്കി തോല് കളഞ്ഞിടണം.
ആ
പിന്നെ തൊണ്ടം പച്ചമുളക് ഇടും. തൊണ്ടം പച്ചമുളക് കിട്ടി നമുക്ക്
കിട്ടിയിട്ടുണ്ട്, ഇടും.
ഇരിക്കുന്നത് അല്ലേ സർ?
എന്ത് ആ കൊടുക്കൽ വാങ്ങണം നടത്തിയിരിക്കുന്നത്.
യെസ് യെസ്. മുകളിൽ നമ്മൾ പച്ചമുളകും മരിച്ചിനിയും താഴ്ന്ന് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്തു. പ്ലസ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് മീൻ മേടിച്ചു.
അതെ അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ ഒരു ബന്ധമാണ്.
പണ്ടത്തെ കാലം കൊടുക്കല്. ഒക്കെ വിളിക്കണം. കുറേ ആൾക്കാരുണ്ട് എനിക്ക് വയനാട്ടിലുള്ള ഫ്രണ്ട്സ് ഉള്ള എല്ലാവരെയും ഒന്ന് വിളിക്കണം. നിരത്തി ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം എല്ലാവരും ഒന്ന് വിളിച്ച് സംസാരിക്കാം. അവർ സേഫ് ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഒരാൾ വിളിച്ച് അവരുടെ കഷ്ടപ്പാട് പറഞ്ഞു, അവരുടെ വീടൊക്കെ പോയി അങ്ങനെ പറഞ്ഞു. സങ്കടമുണ്ട്, കാരണം നമ്മൾ കൂടെ പഠിച്ചവരാണ്. ഇങ്ങനെ നോക്കാം.
എല്ലായിടത്തും കഷ്ടകാലമാണ് ഗൈസ്. ശ്രുതി മുരിങ്ങക്കോല് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞു ഗൈസ്. മുരിങ്ങക്കോല് മീൻ കറിയിലിട്ട് കഴിഞ്ഞു. ഇനി തിളച്ച്
ശരിക്കും ഞങ്ങൾ നടുവിൽ കൂടി കീറിയിട്ടാണ് എന്നാ, പക്ഷെ ആരതിക്ക് അത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ നടുവിൽ കൂടി കീറാത്തത്.
അത് വെന്തിട്ട് വേണം നമുക്ക് മീനിടാനായിട്ട് അല്ലേ? തിളച്ചേണ്ടല്ലേ മീനിടുള്ളൂ.
ഓ
ചിക്കണമെന്നുകൊണ്ട് വെള്ളം എടുത്തിട്ട് ശ്രുതി ഇത് നേരെ അടിച്ചു പോകാൻ പോയിക്കാണ് ഗൈസ്. മുറ്റത്ത് ഇപ്പം മഴയൊന്നും ഇല്ലല്ലോ, അപ്പോൾ അടിച്ച് വൃത്തിയാക്കാണ്. കുറേ ഇലകളുണ്ട് കയ്യിലുണ്ട്. വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് ശ്രുതി മീനിട്ട് മീൻ കറി തിളപ്പിച്ച ശേഷം പോയി കുളിച്ച് ഫ്രഷാവുന്നതായിരിക്കും അല്ലേ? ആ ശ്രുതിയുടെ പ്ലാൻ. നമ്മുടെ സ്ഥലമൊക്കെ ഉണങ്ങിയിരിപ്പുണ്ട്, മഴ പെയ്യാത്തതുകൊണ്ട് കുഴപ്പമില്ല. മഴ പെയ്യും തോന്നുന്നു, അറിയില്ല, പെയ്യുമായിരിക്കും മഴ അല്ലേ?
മഴ പെയ്യും. മഴ ഈ പറയും പോലെ എന്താ പറയാ, ചാറും ഒന്ന് വെയിലടിക്കും, ചാറും ഒന്ന് വെയിലടിക്കും, അങ്ങനെയാണ്.
ശ്രുതി അങ്ങനെ തൊണ്ടം പച്ചമുളക് ഇടുക. തൊണ്ടം പച്ചമുളക് കാണിച്ചു തരാന്ന് ഇവിടെ കാണിക്ക്, ചില കണ്ടിട്ടില്ലാത്ത ആൾക്ക് വേണ്ടിയിട്ട്.
ഇത് ഉരുണ്ടിരിക്കുന്നു, ശരിക്കും ഇത് നീണ്ടിരിക്കും.
ഇതാണ് ഗൈസ് തൊണ്ടം പച്ചമുളക്. ആദ്യത്തെ നീണ്ടിരിക്കുകയാണ്, അത് ശ്രുതി അരിഞ്ഞിട്ട് പോയി. അതുകൂടി ഇട്ട് കഴിഞ്ഞാൽ മണം കിട്ടും എന്നാണ് പറഞ്ഞ ശ്രുതി. പക്ഷെ തിന്നാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്
ശ്രുതിക്ക് ഇഷ്ടമാണ്, പക്ഷെ ആ സ്മെല്ലിന് എനിക്കത്ര വലിയ ഇഷ്ടമില്ല. എങ്കിലും ശ്രുതിക്ക് ഇഷ്ട ആ ആയിക്കോട്ടെ.
അത്. ഈ പച്ചമുളക് വരില്ല, അത് മറ്റോ.
ആ എന്തായാലും നോക്കാം, നമുക്ക് ഉണ്ടാക്കി കഴിയുമ്പോൾ എന്തായിരിക്കും അവസ്ഥ അറിയില്ല. ഫിഷൊക്കെ ഇട്ട് മീൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഉണ്ടാക്കി കഴിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഇതാ ഉപ്പ് നോക്കിക്കോ.
ശ്രുതി ഉപ്പൊക്കെ ഒന്നുമില്ല, നോക്കട്ടെ. ഇനി ശ്രുതി അത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ തന്നെ വെന്തോളും എന്ന് പറഞ്ഞു ശ്രുതി പറഞ്ഞത്.
ആ തീ കൂട്ടണ്ട, അങ്ങനെ ഇരുന്ന് ആയിക്കോളും.
തീ കൂട്ടണമല്ല, അങ്ങനെ വെന്തോളും.
ഞാൻ അപ്പഴേ കുളിച്ചിട്ട് വരും. കുളിച്ചിട്ട് വന്നിട്ട് എണ്ണ ഇറക്കി ഒഴിച്ച് ഇറക്കി കരിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ
അപ്പൊ എണ്ണ ഒഴിച്ച് ഇറക്കി കപ്പയും മീനും വിളമ്പി ബാക്കി കാണിക്കാം.
അപ്പോൾ അതിൻ്റെ ഗൈസ് മീനെ കറി ഏകദേശം ആയിട്ടുണ്ട്.
ആയി ഇറക്കുക, എണ്ണ ഒഴിച്ചിറക്കുക.
ആ ഇനി നമ്മൾ എണ്ണ ഒഴിക്കണ്ടോ? പച്ചോ പച്ചെണ്ണ ഒഴിക്കണം അല്ലേ? വെളിച്ചെണ്ണ ഒഴിച്ച് ഇറക്കുക. വെളിച്ചെണ്ണ ഉപയോഗിക്കുക ഗൈസ്, പാമോയിലൊക്കെ ഉപയോഗിക്കരുത്. പാമോയിലൊക്കെ വളരെ മോശമാണ് കേട്ടിട്ടുള്ളത്.
വാ
പിന്നെ സൺഫ്ലവർ ഓയിൽ നോക്കി വാങ്ങി ഉപയോഗിക്കുക.
മോനെ,
നമ്മളെന്തായാലും സപ്ലൈക്ക് നിന്ന് വെളിച്ചെണ്ണ വാങ്ങിയിട്ടുണ്ട്, ആ വെളിച്ചെണ്ണ ഉപയോഗിക്കണത്. ഇതേ ഗൈസ്, നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് ഇറക്കി കഴിഞ്ഞു.
കുറച്ച് ഒരു ഒരു സ്പൂണോ രണ്ട് സ്പൂണോ.
ആ നല്ല ഇളക്കി സെറ്റാക്കി എടുക്കുക. കറി ആയി. അപ്പോൾ അങ്ങനെ ആയി ഇല്ലേ?
എൻ്റെ കറി കണ്ട പച്ചമുളകൊക്കെ വെന്ത് കഴിക്കാം.
കഴിക്കാം.
അപ്പം ഗൈസ് നമ്മൾ കപ്പ വിളമ്പേണ്. ആവി പറക്കുന്ന കപ്പ, പൊളി സാധനം.
നല്ല മണമുണ്ട്.
അപ്പോൾ ഇനി നെക്സ്റ്റ് നമ്മുടെ സ്വന്തം ഓക്കെ ഇനി നമ്മുടെ മീൻകറി.
കപ്പ നമുക്ക് കുഴിച്ച് വെക്കണം. എന്നിട്ട് നമ്മൾ മീൻ കറിയും ഉപയോഗിക്കാനായിട്ട്. അവിടെ മുരിങ്ങക്കോലല്ലേ,
മുരിങ്ങക്കോലൊക്കെ ഉണ്ട്.
മുളകും എല്ലാം കൂടി ഇട്ട് ഞാൻ പുളി നമ്മുടെ മുളകൊക്കെ ഇതിങ്ങനെ നിൽപ്പുണ്ട്. യാ മോനെ, മണം പൊളിച്ച്.
ഓക്കെ, ആദ്യം കഴിച്ചു തുടങ്ങി ഗൈസ്.
ആ പൊളി സാധനം കഴിച്ചു.
ഇഷ്ടപ്പെട്ടു.
സംഭവം അടിപൊളിയാണ്. നിങ്ങളും ട്രൈ ചെയ്യുക. കപ്പ വെക്കും പ്രത്യേകിച്ച് കപ്പ ഇങ്ങനെ വെക്കുക എന്ന് വെച്ചാൽ റെസിപ്പി നമ്മൾ വീഡിയോ കണ്ടത് നിങ്ങൾ ആദ്യം അതുപോലെ വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കപ്പ വെച്ചാലും കറിയും പൊളി ടേസ്റ്റാണ്. നമുക്കത് കഴിച്ചു നോക്കാം.